കണ്ടിട്ടുണ്ടോ അത്? ഇതാണ് കൊടുവേലി. കൊടുവേലിയുടെ പൂവാണ് പാതിരാ പൂവ് പറഞ്ഞിട്ട് ചൂട. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവാതിരയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഞാൻ പാതിരാ പൂവ് പൊട്ടിക്കട്ടെ കേട്ടോ. പാതിരയുടെ ഒക്കെ മുന്നേ ഞങ്ങൾ ചൂടും കേട്ടോ പാതിരാ പൂവ്. എൻ്റെ കുട്ടികൾ ഇവിടെ ഡാൻസിന് പ്രാക്ടീസ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു തിരുവാതിര വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ആരൊക്കെ പുഴുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടു. അപ്പോൾ കൂടി ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പാതിരാപ്പൂവ് അധികം ഇല്ല കേട്ടോ. ബാലേട്ടൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, വേറെ ഉണ്ട്. ഇത് ഔഷധ സസ്യമാണ് കേട്ടോ കൊടുവേലി. ഈ കാലത്ത് മാത്രമേ ഈ പൂവ് ഉണ്ടാവുള്ളൂ. രാഘു കണ്ടിട്ടുണ്ടോ? രാഘുവിനെ വീട്ടിൽ എടുക്കണ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ഇന്ന് ഇവർ പ്രാക്ടീസിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാൾ പുഴുക്ക് കൊണ്ടുവന്നു. കൂവപ്പായസം നമ്മൾ വെച്ചിട്ടുണ്ട്. തിരുവാതിരയല്ലേ? അപ്പം നമുക്ക് എന്താ പാതിരാപ്പൂവ് നേരത്തെ കാണിച്ചു തന്നില്ലേ? ഇത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഞാൻ നോക്കിയതാ.
ഇതാണ് പാതിരാപ്പൂവ്. കൊടുവേലി എന്ന് പറഞ്ഞ ഒരു ചെടിയുണ്ട്. ആ ചെടിയുടെ പൂവാണ് പാതിരാപ്പൂവ് ചെടി. അത് പക്ഷേ നീലക്കൊടുവേലി കണ്ട നീലക്കൊടുവേലിയല്ല.
നീലക്കൊടുവേലി എന്തോന്നു? അത് വേറെ.
എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല.
ഇത് കൊടു
അതിന്റെ ഇല ഇത് തിരുവാതിര ഈ ഒരു ടൈമിൽ മാത്രമേ ഇത് പൂക്കുള്ളൂ. അതിന്റെ മണമൊന്നുമില്ല, ഒരു മണമില്ല.
മണണ്ടോ? വീട്ടിലുണ്ടായതാ?
ഏ ആ ഞാൻ അതിന്റെ ചെടി കൊണ്ടുവന്ന് വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇവിടെ ഉണ്ടായതാ?
പക്ഷെ ഇത്രയും പൂവ് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ.
ബാലേട്ടനാണ് കൂടുതൽ കൊണ്ടുവന്ന് തന്നെ.
മണമുണ്ടോ?
ഇതിന്റെ പേര് എന്തൊക്കെയോ ഔഷധ, അതായത് കിഴങ്ങ്, കൊടുവേലി കിഴങ്ങ് കഷായത്തിലോ എന്തിനൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. ആയുർവേദ മരുന്നാണ്. അപ്പൊ ഇത് ഇത് ചൂട്. ഞങ്ങളുടെ തിരുവാതിര ആഘോഷം എങ്ങനെയാ അറിയാം? പണ്ടത്തെ ഭയങ്കര രസാട്ടോ. നല്ല മടിയാവും രാവിലെ. രാത്രി ഉറക്കമില്ല. രണ്ടാ ഒന്നാമത്തെ ഫസ്റ്റ് കാര്യം അതൊന്നുമല്ല, ഗോതമ്പേ കഴിക്കാൻ പറ്റുള്ളൂ. ടീച്ചർക്ക് ചോറാ, എനിക്ക് ചോറാട്ടോ ഇഷ്ടം. ഞാൻ നോ നോൽമ്പൊക്കെ മുറിക്കാറുണ്ട്.
അരി ഭക്ഷണം.
എങ്ങനെയല്ലേ രാവിലെ ഉച്ചയ്ക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കും. രാത്രി എൻ്റെ വല്യമ്മ ഇത്തിരി ചോറുണ്ടോ പറഞ്ഞിട്ട് രണ്ട് ഉരുളൊക്കെ തരും. പിന്നെ പിന്നെന്താ വെച്ചാൽ രാത്രി നമുക്ക് ഉറക്കമൊഴിക്കണം. ഉറക്കമൊഴിച്ചിട്ട് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ കൈകൊട്ടിക്കളി, അതായത് തിരുവാതിരക്കളി കളി കളിച്ച് നടുമുറ്റത്തിൻ്റെ വക്കത്ത് ഞങ്ങളൊക്കെ നോക്കാം ഇങ്ങനെ ഇങ്ങനെ വീഴില്ല എന്ന് മാത്രമായിട്ട് വക്കത്ത് ഇങ്ങനെ ഇരിക്കും.
ഉറക്കം തൂങ്ങിയിട്ട്.
എന്നിട്ട് പന്ത്രണ്ട് മണി ആയിക്കഴിഞ്ഞാൽ പാതിര പൂവ് ചൂടുക. ഈ പൂവ് ചൂടൽ, പൂ ചൂടുക എന്നാണ് പറയുക. പൂവ് ചൂടുക, നടുമുറ്റത്തിറങ്ങിയിട്ട് കണ്ണെഴുതുക. പിന്നെ കറുകമാലയുണ്ട്, ദശപുഷ്പം മാല ചൂടുക. പിന്നെ ചന്ദ്രനെ ആരാധിക്കുക, എന്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ. പിന്നെ ഒരു അടയ്ക്കാമണി പറഞ്ഞിട്ട് പാടത്തൊരു കണ്ടിട്ടുണ്ടോ, അതൊരു ഉരുണ്ട നമ്മുടെ വാടാമല്ലിപ്പൂവിൻ്റെ പോലെ ഉള്ളൊരു പൂവുണ്ടാവും. അതിനൊരു പ്രത്യേക ഒരു മണമുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതെല്ലാം എന്തെങ്കിലുമൊക്കെ ഈ നമ്മുടെ ഈ വൃശ്ചിക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വിഷം ഇഴജന്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ വിഷം ഉണ്ടാവുന്ന കാലം വൃശ്ചിക മാസമാണ്. ദശപുഷ്പം ദിവസവും ചൂടിയവർക്ക് പാമ്പിൻ്റെ കൊത്തെ തട്ടിയാ ഏൽക്കില്ല, വിഷം ഏൽക്കില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ വെറുതെ പറയാവും വായിച്ചിട്ട് ഇനി ചൂടിയിട്ട് കാര്യമില്ല. പണ്ടെല്ലാവരും അത് പാമ്പിനെ കൊണ്ടൊന്നും ആരും കൊത്തിക്കരുത് കേട്ടോ, പത്ത് ദിവസം ചൂടിയിട്ട് കൊത്തിക്കരുത്.
ചൂടി കഴിഞ്ഞിട്ട് പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ
അപ്പോൾ അപ്പോൾ ആ ചടങ്ങുകളൊക്കെയാണ് അതിൽ ചെയ്യണത്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു വെളുപ്പാങ്കാലം വരെ മൂന്ന് മണി നാല് മണി വരെ കൈകൊട്ടിക്കളി തന്നെയാണ്, തിരുവാതിരക്കളി കളിക്കുക. അതിൻ്റെ ഇടയിൽ ചൂഴി വരും. ചുഴി പറഞ്ഞാൽ ശിവൻ്റെ ഭൂതഗണങ്ങൾ എന്നാണ് പറയണത്.
ഇന്നലെ വന്നു.
ഇന്നലെ വന്നു അല്ലേ? ഞാൻ വരാം.
മൂന്ന് ടീം വന്നു.
ടീം വന്നു അല്ലേ?
നാല് നാല് അഞ്ച് ടീം.
ആ ഏ അഞ്ച് ടീമോ അഞ്ച് ടീമോ നിങ്ങളുടെ ഒറ്റ ചുഴി വരുള്ളൂ കേട്ടോ.
അവരൊക്കെ അവിടെ നിന്ന് ഇവിടെ മൂന്ന് ടീം വന്നു.
ആ കാലനും മുത്തിയമ്മയും ഒക്കെ ആയിട്ട് നല്ല രസം.
ഒരു ടീമേ ഞങ്ങള് കണ്ടുള്ളൂ, ബാക്കി ഞങ്ങൾ
പൊയ്ക്കാലിൽ നടക്കും. ഞങ്ങളവിടേക്കൊക്കെ അങ്ങനെ മുളങ്കാലിൽ നടക്കുകയാണ്.
ആ അതൊന്നുമില്ല അവിടെ.
ആ, അതതൊന്നുമില്ല.
അത് അതാണ് ശരിക്കും പാ ചമ്മലഭൂതവും പിന്നെ മുത്തിയമ്മ ഉണ്ടാവും.
മറ്റേ ചമ്മലപ്പൂതം ചമ്മലപ്പൂതം.
പാള കൊണ്ട് പാളയുടെ മുകളിൽ കണ്ണൊക്കെ
ആ
ആ, പിന്നെ ഇങ്ങനെ ഒരു വെള്ള
മൂക്കൊക്കെ വരച്ച്.
കണ്ണും മൂക്കും വരച്ച് വെള്ളം കുടിച്ച്.
ഇത് പൊതച്ചിട്ട് ഇറങ്ങും ഒരു ടീം സെറ്റ്.
ആ വെള്ളല്ല, മറ്റേ ഇതാണ് എന്താ കാലനാണെന്ന് പറഞ്ഞിട്ട് കയ്യിൽ കയറൊക്കെ ആയിട്ട് ഒരാളുണ്ടാവും.
ആ, അതല്ല. ആ, അതെനിക്ക്.
അതാണ് പൊയ്ക്കാലിൽ നടക്കുക.
ആ,
മുളങ്കാലിൽ നടന്ന് അത് പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് അത്ര വരിക. എന്നിട്ട് വന്നിട്ട് ഈ ഭൂതഗണങ്ങൾ തിരുവാതിരക്കളിയൊക്കെ കളിക്കും നമ്മളെ ഉമ്മർത്ത് നിന്നിട്ട്. അങ്ങനെയൊക്കെയാണ് ശരിക്കും വീരവീരാടകുമാര വ്യൂഹമൊക്കെ പാടിയിട്ട് നല്ല
ഇവരൊക്കെ ഇപ്പത്തെ സിനിമ
ഇപ്പൊ സിനിമ പാട്ടാ, നാടൻ പാട്ടാ.
രസമാണ്. അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്തെ തിരുവാതിര. പിന്നെ കുളത്തിൽ പോയിട്ട് തുടിച്ച് കുളിക്കുക. തിരിച്ചു വരുമ്പോൾ നല്ല തണുപ്പുണ്ടാവും. ആ തണുപ്പത്ത് തന്നെ ഊഞ്ഞാലിലിരുന്ന് ആടുക.
ആയി കാറ്റും തണുപ്പും കൂടെ.
ആ ആടിയിട്ട് കണ്ണെഴുതി കറുകമാലയൊക്കെ ചൂടി എന്നിട്ടാണ് അകത്ത് കയറാൻ പറ്റുന്നത്. എന്നിട്ടാണ് ഭക്ഷണം വല്ലതും കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കൂവയായാലും വേണ്ടില്ല, ഗോതമ്പായാലും വേണ്ടില്ല, പുഴുക്കായാലും വേണ്ടില്ല, ഒക്കെ അടിച്ച് കയറ്റും.
പുഴുക്കായാലും.
ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്?
നല്ല.
നല്ല ഭർത്താവിനെ കിട്ടാൻ.
ഓ ശരിയെന്നാ.
അതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ നൂറ്റെട്ട് വെറ്റില തിന്നും ഭർത്താവിൻ്റെ ആയുസിന് വേണ്ടിയിട്ട്.
നൂറ്റെട്ട് വെറ്റിലയോ?
ഭർത്താവിൻ്റെ നൂറ്റെട്ട് വെറ്റില ഇങ്ങനെ വായിലിടുക, ചവയ്ക്കുക, തുപ്പുക. പാ എല്ലാവരുടെ അടുത്തും ഓരോ പാള ഉണ്ടാവും.
ഓ അതങ്ങനെ.
ആ പാളയിലേക്ക് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് തുപ്പും. പക്ഷെ വായൊക്കെ പുള്ളി നാശാവും കേട്ടോ. ചുണ്ണാമ്പിലൊക്കെ മറ്റേ നെയ്യൊക്കെ ആക്കിയിട്ട് കൊടുന്നു വയ്ക്കും.
നമ്മളെ വായ നാശാക്കിയിട്ട് ഭർത്താവിന് ആയുസ് കിട്ടട്ടെ.
അല്ല, ഞാനതല്ല പറയണത്, തിരിച്ചൊരു ചടങ്ങ് പോലും ഇല്ല
എന്താ നമ്മളെ വായ നാശാക്കിയിട്ട്
അവര് ചെ- ആ
എന്നുള്ളതാണ് കേട്ടോ. അതായത് ഈ ഭർത്താവിന് ആയുസുണ്ടായാൽ മതിയോ, ഞങ്ങളുടെ കഴുത്തിൽ താലി ഉണ്ടായാൽ മതിയോ? തിരിച്ച് അല്ലേ, നമുക്ക് ആയുസ് വേണ്ടേ? അത് വല്ലാത്തൊരു കഷ്ടമാണ്.
വേണ്ടാന്ന നമുക്ക് ആയുസുണ്ടെങ്കിൽ അവർക്ക് രണ്ടാമത് കെട്ടാൻ പറ്റില്ലല്ലോ.
കാരണം എനിക്ക് അതിൽ വലിയ വിശ്വാസമില്ല. ഏ
നമുക്ക് ആയുസുണ്ടെങ്കിൽ അവർക്ക് രണ്ടാമത് കെട്ടാൻ പറ്റില്ല.
പറ്റില്ല. ശിവനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ പിറന്നാളാണെന്ന്, ശിവന്റെ പിറന്നാൾ എന്നാണ് പറയണത്. അങ്ങനെ ഞാനിപ്പോൾ ഈ കഥ പറയണതൊക്കെ ആർക്ക് വേണ്ടിയിട്ടറിയാം? ഇവരും ഇവരും കേട്ടിട്ടുണ്ടാവില്ല. ദേവുട്ടരുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ആമിക്കുട്ടിന്ന്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ഞങ്ങൾ ഇത് ഓരോ നാട്ടിലേക്ക് ഓരോ തരത്തിലാട്ടോ ചടങ്ങുകൾ. തെക്കോട്ട് പോകുന്തോറും എറണാകുളം ആ ഭാഗത്തേക്കൊക്കെ എട്ടങ്ങാടി ചൂടുക, അങ്ങനെയൊക്കെ കിഴങ്ങ്. നമ്മൾ പുഴുക്കൊക്കെ വയ്ക്കും.
എട്ടങ്ങാടിയോ എന്ന് പറഞ്ഞാ
എട്ട് എട്ട് തരം കിഴങ്ങുകൾ ചുട്ട് കഴിക്കും.
ചുടുകന്നല്ലേ പറഞ്ഞ?
ആ എട്ടങ്ങാടി ചുടുക, ചുട ചൂടല്ല, ചുട ചുട്ട്
ഞാൻ ചൂടാന്നാ കേട്ടോ. ചുട്ട ചുട.
ചേമ്പ് ചേന കാച്ചില് അങ്ങനെയുള്ള.
കഴിക്കുക. അതായത് ചേമ്പ്, ചേന, കാച്ചിൽ അങ്ങനത്തെ സാധനം, മധുരക്കിഴങ്ങ്, കായ കായ കൂർക്ക, ആ കപ്പ ഒക്കെ അതിൽ പെടും.
പിന്നെ കപ്പ കപ്പ
എട്ടെണ്ണം എട്ടെണ്ണം എത്തിക്കണം. എങ്ങനെയാ തൊപ്പക്കിഴങ്ങ് അതേമാതിരി പുഴുക്ക് വയ്ക്കല കേട്ടോ.
തൊപ്പക്കിഴങ്ങാണ്.
പല സ്ഥലത്തേക്ക് പല തരത്തിലാണ്. ഞങ്ങളുടെ അവിടേക്കൊക്കെ പുഴുക്കിൽ എല്ലാ സാധനങ്ങളും ഇടും. അതായത് എല്ലാ പയറും അമ്മയൊക്കെ അങ്ങനെ വെച്ച് കാണാറുണ്ട്.
കരിങ്കായ്ക്ക് എല്ലാ
എല്ലാ പയറും, അതായത് പയറ് പറഞ്ഞ മുതിരയും പയറും ചെറുപയറും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കും.
മുതിരയും പയറും ചെറുപയറും ഒക്കെ ഇട്ട്, പിന്നെ കഷ്ണങ്ങൾ കായ, ഇടിച്ചക്ക,
ആകാശക്കായ ചേന. ഇവിടെ ഇവിടെ ഒരിക്കൽ അമ്മ വെച്ച് കണ്ടിട്ടുണ്ട് ഈ കഷ്ണങ്ങൾ മാത്രം, ചേമ്പ് ചേന. ആ എന്നിട്ട് തേങ്ങ ചിരകിയിട്ട് ജീരകം വെറുതെ മീനിട്ട് വെളിച്ചെണ്ണ വെച്ചാൽ അത് വേറെ ടേസ്റ്റ് കേട്ടോ.
പയറൊന്നും ഇടൂല. ആ, ചിലവര് തേമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച്, ആ
പക്ഷെ എല്ലാ എല്ലാ കഷ്ണങ്ങളും നമ്മുടെ എന്താ മധുരക്കിഴങ്ങും ആ ചേമ്പും ചേ എന്തൊക്കെയുള്ള ചൊക്കെ തട്ടും.
ആ ഒക്കെ ഇടും. എല്ലാം കുത്തി ഉടച്ച് അങ്ങോട്ട് ഒരു പരുവാക്കും.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അപ്പോൾ ഇവർ ഇവർ സത്യം പറഞ്ഞാൽ പ്രാക്ടീസിന് വന്നതാണ്. ഒരു പ്രോഗ്രാമുണ്ട് പാലൂർ അമ്പലത്തിൽ, ഇവർക്ക് പ്രോഗ്രാമുണ്ട്. ദേവുട്ടി മാഡത്തിന് വന്ന പ്രോഗ്രാം അല്ലേ? അല്ല അങ്ങനെ അങ്ങനെ അമ്മച്ചിക്ക് ആരായാലും.
അമ്മച്ചിക്ക് അമ്മച്ചിക്ക്.
അപ്പോൾ അവർ പ്രാക്ടീസിന് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എന്തായാലും നമുക്കും തിരുവാതിര ആഘോഷിക്കാം, മൂന്നും കൂട്ടുക അല്ലേ? പ്രധാന ച മുറുക്കുക എന്നല്ല പറയാം, മൂന്ന്.
മൂന്ന് മൂന്ന് കൂട്ടാ.
ഇത് പഴയ ചെല്ലാണ് കേട്ടോ. കുറെ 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 പഴയ കണ്ടാവായിരിക്കും അല്ലേ? ഇങ്ങനെ പിടിക്കണം, നിങ്ങൾ എൻ്റെ കളിയാണ്.
എന്റെ പുറമാണ് കാണുന്നത്.
അപ്പോൾ ഇത്രയും നല്ല ചടങ്ങുകളുണ്ട് ഇവിടെ. അഷ്ടമംഗല്യമൊക്കെ വെക്കണം, അതൊന്നുമില്ല.
എന്താണ്
അഷ്ടമംഗല്യം
അഷ്ടമംഗല്യത്തട്ടില്ലേ,
എന്ന് പറഞ്ഞ?
തട്ട് വെക്കണം. അഷ്ടമംഗല്യ തട്ട് വെച്ചിട്ട് അതിലാണ് ഇത്.
വിളക്ക് വയ്ക്കണ കൊറേ സാധനങ്ങളായിട്ട്.
ആ ടീച്ചർ, ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ടീച്ചർ ഇട്ടുണ്ടാവുമല്ലോ, ടീച്ചർ ഇട്ടിട്ടുണ്ടല്ലോ കൊറേ മുന്നേ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇതിൻ്റെ ഇതിൽ എന്തായാലും ഞാൻ ഇടാം. ഉണ്ട് ഉണ്ട്. ശ്രീയുടെ വീട്ടിൽ നിന്ന് ആ ചടങ്ങ് ചെയ്യേണ്ട വീഡിയോ ഉണ്ട്.
ആ, എവിടെ ഞാൻ കണ്ടിട്ടുണ്ട് കൊറേ മുന്നേ.
കുളിക്കണതൊക്കെ ഉണ്ട്, കുളിച്ച് കുളിക്കണതൊക്കെ ഉണ്ട്, കുളിസീനൊക്കെ ഉണ്ട്.
ആ ശരി, ഞാൻ തപ്പി പിടിച്ച് കാണും ഓരോക്കെ.
അപ്പൊ നൈസായിട്ട്. അപ്പൊ ഇതാ വെറ്റില എടുത്തോളാം. വെറ്റില മൂന്നും കുട്ടി പരിചയമുണ്ടോ? ശരിക്ക് അടയ്ക്ക ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കളിയടക്കയാണ് യൂസ് ചെയ്യേണ്ടത്. കളിയടയ്ക്ക പറഞ്ഞാൽ പച്ച മൂക്കാത്ത അടയ്ക്ക.
ആ,
അതിൻ്റെ പ്രൊസീജിയറൊന്നും എനിക്കറിയില്ല. അത് വേവിച്ച് കളി ഉണ്ടാക്കി ഉണക്കി. ആ കളി പറഞ്ഞാൽ ഈ അടയ്ക്കട ആ വെള്ളം, ആ വെള്ളത്തിൽ കുറേ കൂട്ടുകളൊക്കെ കൂട്ടാണ്ടായി, മോദകം, ജീരകം, ചുക്ക്.
അടയ്ക്ക വെള്ളത്തിൽ ഇട്ട് വയ്ക്കും തോന്നുന്നു. എന്നിട്ട് അതിന്റെ അതാണോ വേവിച്ച വെള്ളത്തിലാ
അല്ല, അടയ്ക്ക വേവിക്കും വേവിക്കും ആ ചെറിയ ഈ പച്ച അടയ്ക്ക പൊളിച്ചിട്ട് അത് ചെറുതാക്കി നുറുക്കി വേവിച്ച്
വേറെ ഇതൊക്കെ ചേർത്ത്
ആ ഈ പിന്നെ അവസാനം ആകുമ്പോഴേക്കാണ് ഈ കൂട്ടൊക്കെ കൂട്ടുക, പൊടികളൊക്കെ. അതുകൊണ്ടാണ് ഇത് ശരിക്കും മുറുക്കണത് നല്ലതാണെന്ന് പറയണത്. ഈ നമ്മൾ വാങ്ങണ പാക്കല്ല മുറുക്കണതിന് നല്ലതുള്ളത്. എന്താ പറയുക, കളിയടക്കിയും ഒക്കെ നല്ല സാധനം പറഞ്ഞാൽ വെറ്റില ദഹനത്തിന് നല്ലതാണ്. കളിയടക്കയിൽ കൂട്ടുന്ന കൂട്ട് ദഹനത്തിന് നല്ലതാണ്.
മുത്തശ്ശന്റെ
അപ്പോൾ നമുക്ക് ആദ്യം പാതിരായിട്ടില്ലെങ്കിൽ പാതിര പൂ വെച്ച് വിടാം കേട്ടോ.
പാതിരക്കൊന്നും ഒരു ഉറക്കം കഞ്ചി വിടണ്ടേ.
നല്ല കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടട്ടെ. ഇതാ
വേണ്ട.
ഭർത്താവിനെ പ്രാർത്ഥിച്ച് തലയിൽ വെച്ചോളൂ, ആയുസുണ്ടാവട്ടെ.
കിട്ടിയ ഭർത്താവിനെ
അതെ, അതാണ് കിട്ടിയ ഭർത്താവിന് തൃപ്തിപ്പെട്ട്.
വേണമെന്നില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അതല്ല, കിട്ടിയ ഭർത്താവ് നന്നാവണം.
ശിവനെ മനസ്സിൽ വിചാരിക്കുക.
അതെ,
ആ അങ്ങനെയാണ്.
ഇതിപ്പോ എങ്ങനെ? എന്റെ ശിവനെ, ശിവനെ.
അങ്ങനെ വെച്ചാ മതി.
ശിവനെ മനസ്സിൽ വിചാരിച്ചു.
അങ്ങനെ ശരിയല്ലേ?
അപ്പൊ എല്ലാവരും പാതിരാപ്പൂ ചൂടി. ഇനി മൂന്നും കൂട്ടാണ് കേട്ടോ ഞങ്ങള്.
രണ്ടെണ്ണം കൂട്ടിട്ടുണ്ട്, മൂന്നെണ്ണം കൂട്ടും.
കേൾക്കുന്നില്ലുണ്ട്, വെറ്റിലുണ്ട്, അടയ്ക്കണ്ട, എടുത്തോളൂ. അറിയില്ലേ?
രണ്ടെണ്ണം കിട്ടിയില്ല. ഇത് ചെറുതോ? ചെറുതോ?
അടയ്ക്ക. അപ്പോൾ ഭഗവാനെ ശിവനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെയൊക്കെയാണ് ശരിക്കും ചെയ്യാട്ടോ. വലിയ സ്ത്രീകള് കഴുത്ത് ചരട് പിടിച്ചിട്ടാണ് ജപിച്ചിട്ടാണ്, പഞ്ചാക്ഷരം ജപിച്ചിട്ടാണ്. എല്ലാവർക്കും ഹാപ്പി തിരുവാതിര.
ഹാപ്പി തിരുവാതിര. തിരുവാതിര കഴിക്കാതെ.
ഉം. ഇനി അടുത്ത ചടങ്ങ് എന്താ? കൈകൊട്ടി കളിക്കുക.
ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതി ഇന്ന് തിരുനോൽവ്, ശ്രീ ഭഗവതി ഇന്ന് തിരുനോൽവ്.
സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, ഉപ്പുമാവും അത് രാഗു കൊണ്ടുവന്ന പുഴുക്ക്, അതൊക്കെയാണ് തിരുവാതിര ആഘോഷിക്കാനുള്ള കാരണം. പുഴുക്കെത്തിയതാണ്.
പപ്പടം, അച്ചാർ, ചായ, പിന്നെ ചായ.
പപ്പടം, അച്ചാറ്, ചായ കഴിഞ്ഞു.
ഞാൻ
അപ്പൊ ഞങ്ങളുടെ തിരുവാതിര ആഘോഷം ഉപ്പുമാവിൽ അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ ചാമച്ചോറ് തീറ്റണം എന്ന് വിചാരിച്ചു. എനിക്ക് ചാമ കിട്ടിയില്ല, അതാണ് ഉണ്ടായത്. ഏഹ് എന്തേ കുഴപ്പമില്ല, ഇല്ലില്ല. ഇന്നത്തെ ഈ ഉരുളി ഇവിടെ ഉണ്ടാക്കിയത് പുതിയ ഉരുളി കേട്ടോ.
അവിടെ ആടല്ല.
ഇന്നത്തെ ഉദ്ഘാടനം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടാണ് ഇത്. മറ്റേല് കൂവയും വെച്ചു, വലുതിൽ അതിൽ കൂവയും വെച്ചു. ഇങ്ങനെ
ഇപ്പൊ വാങ്ങിട്ടാ ടീച്ചർ.
ഉണ്ടാക്കിച്ചു നമ്മുടെ വെളുത്തൂര്. വെള്ളോടെ തന്നെയാണ് കേട്ടത്. അടിപൊളി.
അതുകൊണ്ട് സാധനം ഉണ്ടാക്കുമ്പോ
നല്ല എന്താ വെയിറ്റ് അറിയോ, നല്ല വെയിറ്റാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും തിരുവാതിര കഴിഞ്ഞു, എന്നാലും Happy Thiruvathira, happy Thiruvathira.
happy Thiruvathira. Happy Thiruvathira.